നമഃശിവായ. അമ്മയുടെ സന്ദേശം. നമ്മുടെ ശാസ്ത്രങ്ങളിൽ മൂന്നാം കണ്ണിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് പുരികങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെടാനിരിക്കുകയാണ് പലരും. അത് സംഭവിക്കില്ല. ഈ മൂന്നാമത്തെ നേത്രം ഉള്ളിലാണ് തുറക്കേണ്ടത്. നമ്മുടെ രണ്ടു കണ്ണുകളും തുറന്നിരിക്കെ തന്നെ ഞാനും നീയും എന്നുള്ള ഭേദഭാവം നശിച്ച് എല്ലാം ഒന്നായി കാണാൻ കഴിയുന്ന അവസ്ഥയാണത്. യഥാർത്ഥ വേദാന്താനുഭവമാണിത്. ആ അദ്വൈതാവസ്ഥയെയാണ് ശ്രീ പരമേശ്വരൻ്റെ തൃക്കണ്ണായി പറഞ്ഞിട്ടുള്ളത്. ഒരു കടലാസിൽ തേൻ എന്നെഴുതിയിട്ട് അതിൽ നക്കി മധുരം രുചിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് അനുഷ്ഠിക്കാത്ത വേദാന്തം. അറിവ് കൊള്ളാം, പക്ഷേ അത് ജീവിതത്തിൽ കൊണ്ടുവരുമ്പോഴേ അതിൻ്റെ പ്രയോജനം നമുക്കും സമൂഹത്തിനും ലഭിക്കുകയുള്ളൂ. അമ്മ വേദാന്തം പഠിക്കുന്നവരെ വിമർശിക്കുകയോ കളിയാക്കുകയോ ചെയ്യുകയല്ല. ശാസ്ത്രപഠനം നല്ലതു തന്നെയാണ്, അത് ആവശ്യമാണ്. അദ്വൈതമാണ് പരമമായ സത്യം. അതാണ് എല്ലാറ്റിനും അടിസ്ഥാനം. ജീവിതത്തിൽ പകർത്തേണ്ടതും അതുതന്നെയാണ്. ആ തത്വം അറിഞ്ഞു ജീവിച്ചാലേ ഏത് സാഹചര്യത്തിലും തളരാതെ മുന്നേറാൻ കഴിയൂ. എന്നാൽ ലോകത്തിൽ ജീവിക്കുമ്പോൾ സമബുദ്ധിയോടും കാരുണ്യത്തോടും കർമ്മം ചെയ്യുന്നതാണ് പ്രായോഗിക വേദാന്തം. നമ്മുടെ ഇടതുകൈ വേദനിച്ചാൽ വലതുകൈ അതിനെ തലോടും. കാരണം രണ്ടും എൻ്റേതാണ്. അതുപോലെ മറ്റുള്ളവരുടെ വേദന സ്വന്തം വേദനയായി കണ്ട് അവരെ സ്നേഹിക്കുക, സേവിക്കുക. അദ്വൈതാനുഭവത്തിൽ ഉറച്ചവർക്ക് ഭേദഭാവങ്ങളില്ലാതെ നിസ്വാർത്ഥ സേവനം ചെയ്യാൻ കഴിയും. പ്രതീക്ഷകളില്ലാത്ത സേവനം നാനാത്വത്തിൽ ഏകത്വം ദർശിക്കലാണ്. ബാഹ്യമായി നോക്കുമ്പോൾ നിസ്വാർത്ഥ സേവനത്തിലും ഞാനും നീയും എന്ന ഭാവം ഉണ്ടെന്ന് തോന്നിയേക്കാം. എന്നാൽ വാസ്തവമതല്ല. ശില്പി ഒരു ശിലയിൽ ദർശിക്കുന്നത് അതിൽ കൊത്തിയെടുക്കാൻ കഴിയുന്ന മനോഹരമായ ശില്പത്തെയാണ്. അതുപോലെ എല്ലാത്തിലും തൻ്റെ ആത്മാവിനെ തന്നെ ദർശിച്ചുകൊണ്ടാണ് വേദാന്തം അനുഭവത്തിൽ വരുത്തിയവർ ലോകത്തെ സേവിക്കുന്നത്. ബാഹ്യമായ മാറ്റങ്ങളും സുഖവും ദുഃഖവും ജയവും പരാജയവും ഒന്നും അവരെ സ്പർശിക്കില്ല. എല്ലാറ്റിനെയും ഒരുപോലെ തഴുകിത്തലോടുന്ന മന്ദമാരുതനെ പോലെയാണവർ. വാസ്തവത്തിൽ അങ്ങനെയുള്ളവർക്ക് സേവനത്തിലൂടെ ലോകോദ്ധാരണം നടത്താൻ കഴിയൂ.
കഷ്ടപ്പെടുന്നവരുടെയും വേദന അനുഭവിക്കുന്നവരുടെയും ദുഃഖവും ദുരിതവും കണ്ടിട്ടും അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കാതെ ഞാൻ ആത്മാവാണ്, ഞാൻ ഇതിനൊക്കെ അതീതനാണ് എന്ന് പറയുന്നത് അദ്വൈതമല്ല. അങ്ങനെ ഉള്ളവർ വേദാന്തികളല്ല, മതവിശ്വാസികളുമല്ല. ദുഃഖിക്കുന്നവരെ തലോടി ആശ്വസിപ്പിക്കാനും അവരുടെ കണ്ണീരൊപ്പാനും എല്ലാം മറന്ന് അവർക്ക് താങ്ങും തണലുമായി തീരുവാനും കഴിയാത്ത വേദാന്ത പഠനവും മതവിശ്വാസവും നിരർത്ഥകമാണ്. ഹരി ഓം നമഃ ശിവായ.